കേരളത്തിൽ അടയ്ക്കയുടെ വില പല സ്ഥലത്തും വ്യത്യസ്തമാണ്. കാസർഗോഡ് ജില്ലയിൽ അഞ്ഞൂറിനടുത്ത് അടയ്ക്കയുടെ വിലയുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. കണ്ണൂർ ഒരു കിലോ അടക്കക്ക് നാനൂറ് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. വയനാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. മലപ്പുറം പുതിയ അടക്കക്ക് നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരെ. പഴയ അടക്ക നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ അടക്ക ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. പാലക്കാട് പുതിയ ഒരു കിലോ അടക്ക ഇരുന്നൂറ്റി എൺപത് രൂപ, പഴയത് മുന്നൂറ്റി മുപ്പത് രൂപ. എറണാകുളം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി അറുപത് രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എൺപത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ വരെ. കൊല്ലം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എൺപത് രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക നാനൂറ് രൂപ വരെ. ഇരിട്ടി ഒരു കിലോ അടക്ക പുതിയത് ഇരുന്നൂറ് രൂപ, പഴയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് നാനൂറ് രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, പഴയത് നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ആലക്കോട് ഒരു കിലോ അടക്ക നാനൂറ്റി പതിനഞ്ച് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ പുതിയ അടക്ക നാനൂറ്റി പതിനഞ്ച് രൂപ. കുടിയാൻമല ഒരു കിലോ അടക്കക്ക് നാനൂറ് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ് രൂപ, പഴയതിന് അഞ്ഞൂറ്റി പത്ത് രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക പുതിയതിന് മുന്നൂറ്റി മുപ്പത് രൂപ, പഴയത് നാനൂറ്റഞ്ച് രൂപ. ഇനി നമുക്ക് അടക്ക വിപണി അവനെ നോക്കാം. കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എഴുപത്തേഴ് മുതൽ മുന്നൂറ്റി എൺപത്താറ് രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. പഴയത് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി ഏഴ് രൂപ വരെ. ഇനി നമുക്ക് കേച്ചേരി അടക്കം നോക്കാം. പുതിയ ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ. പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. ഇനി പഴഞ്ഞി അടക്കം നോക്കാം. അടക്ക പുതിയത് നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ വരെ. പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.